മമ്മൂട്ടിക്കും മോഹൻലാലിനും വേണ്ടി കഥാപാത്രങ്ങളുടെ പേരിൽ ചേരിതിരിഞ്ഞ് തർക്കിക്കാത്ത മലയാളികൾ ചുരുക്കമായിരിക്കും. ഒരിക്കലും തീരില്ലെന്നറിയാവുന്ന ആ തർക്കങ്ങൾക്കപ്പുറം നമ്മളവരെ ഒരുപോലെ മമ്മൂക്കയും ലാലേട്ടനുമെന്ന് ഹൃദയത്തോട് ചേർക്കുന്നു. ഇന്ദുചൂടന് ഒരു പ്രശ്നം വന്നാൽ സഹായത്തിന് നന്ദഗോപാൽ മാരാറുണ്ടെന്ന് ആവേശ കൊടുമുടി കയറുന്നു. ഹരിയും കിണ്ണനും പരസ്പരം കളിയാക്കുന്നതും മത്സരിക്കുന്നതും കണ്ട് പൊട്ടിച്ചിരിക്കുന്നു. വെള്ളിത്തിരയ്ക്ക് പുറത്ത് പരസ്പരം ഇച്ചാക്കയെന്നും ലാലുവെന്നും അവർ സ്നേഹിക്കുന്നത് കാണുമ്പോൾ ഇരുവരും സ്വന്തം വീട്ടുകാരെ പോലെ പ്രിയപ്പെട്ടവരാകുന്നു. അങ്ങനെ മമ്മൂക്കയ്ക്കും ലാലേട്ടനും വേണ്ടി തർക്കിച്ചും അഹങ്കരിച്ചും അഭിമാനിച്ചും രൂപപ്പെട്ട മലയാളിത്തത്തിന്റെ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ പരിസരം സങ്കുചിത മനസ്സുകൾക്ക് അത്ര പെട്ടെന്ന് മനസ്സിലാകില്ല. അതുകൊണ്ടാണ് വിശാഖം നക്ഷത്രത്തിൽ മുഹമ്മദ് കുട്ടിക്ക് വേണ്ടി മോഹൻലാൽ ശബരിമലയിൽ വഴിപാട് നടത്തുമ്പോൾ ചിലർ അസ്വസ്ഥരാകുന്നത്. ഇന്ത്യയിൽ എല്ലാ മമ്മൂട്ടിമാർക്കും മോഹൻലാലിനെ പോലെയും എല്ലാ മോഹൻലാലുമാർക്കും മമ്മൂട്ടിയെ പോലെയും ഒരു കൂട്ടുകാരനുണ്ടായിരുന്നെങ്കിൽ എന്ന് ബോളിവുഡിന്റെ എഴുത്തുകാരൻ ജാവേദ് അക്തർ പറയുന്നു. വിദ്വേഷകാലത്ത് mammootty mohanlal സൗഹൃദം നൽകുന്ന രാഷ്ട്രീയ സന്ദേശത്തെക്കുറിച്ചാണ് ജാവേദ് അക്തർ സൂചിപ്പിക്കുന്നത്. മമ്മൂട്ടിയും മോഹൻലാലും മതത്തിന്റെ കള്ളികളിൽ ഒതുങ്ങുന്ന ബിംബങ്ങളല്ല. അവർ പല രീതിയിൽ മലയാളി ജീവിതങ്ങളെ പ്രതിനിധീകരിക്കുകയും സ്വാധീനിക്കുകയും ചെയ്യുന്നു. അനുപമമായ അഭിനയ മുഹൂർത്തങ്ങളിലൂടെ അത്ഭുതപ്പെടുത്തുന്നു. ജീവിതത്തിൽ ഇരുവരും അവരുടെ വിശ്വാസ പ്രമാണങ്ങൾ മറയില്ലാതെ പ്രകടിപ്പിക്കുന്നവരാണ്. പ്രൊഫഷനിൽ പരസ്പരം മത്സരിക്കുന്നവരാണ്. പക്ഷെ അതൊന്നും ബന്ധങ്ങൾക്ക്, സാമൂഹിക ഇടപെടലുകൾക്ക് പ്രതിബന്ധമാകുന്നില്ല. അവരുടെ ഓരോ കൂടിക്കാഴ്ചകളും വിനിമയങ്ങളും സ്നേഹിക്കാനുള്ള ആഹ്വാനങ്ങളാണ്. പൊതുവേദിയിൽ മോഹൻലാൽ ഇച്ചാക്കയുടെ കവിളിൽ ഉമ്മ വയ്ക്കുന്നൊരു ചിത്രമുണ്ട്. സൗഹൃദങ്ങൾക്ക് വില നൽകുന്നവരാണെങ്കിൽ മനസ്സു നിറയ്ക്കാൻ എന്തിന് 2.5 മണിക്കൂർ സിനിമ? ആ ചിത്രം ഒന്നുപോരെ? വർഷാവർഷം ഇച്ചാക്കയും ലാലും പരസ്പരം പിറന്നാൾ ആശംസിക്കുമ്പോൾ ലൈക്കും കമന്റും നൽകാൻ ആദ്യ ഷോയുടെ ആവേശത്തോടെ കാത്തിരിക്കുന്ന ആരാധകർ വേറെ ഏത് ഇൻഡസ്ട്രിയിലുണ്ടാകും? എമ്പുരാന്റെ തലേന്ന് ലാലിനും പൃഥ്വിക്കും ആശംസകൾ നേർന്ന് മമ്മൂട്ടിയുടെ കുറിപ്പ് വന്നു. വിലമതിക്കാനാകാത്ത പിന്തുണയെന്നാണ് മോഹൻലാൽ അതിനോട് പ്രതികരിച്ചത്. ഫാൻ ഫൈറ്റുകൾ ശക്തമായ കാലത്തുപോലും മമ്മൂട്ടിയെയും മോഹൻലാലിനെയും ഒരുമിച്ച് കാണാൻ മലയാളി ആഗ്രഹിച്ചു. അത് കേവലം താരശരീരങ്ങളോടുള്ള ആരാധന മാത്രമല്ല, ചേർന്നു നിൽക്കാൻ അവനവന്റെ ഉള്ളിൽ തന്നെയുള്ള ചോദന കൂടിയാണ്.
തികച്ചും സ്വാഭാവികവും സ്വകാര്യവുമായാണ് mohanlal mammoottyക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. മതാതീതമായ ആത്മീയത അതിൽ പ്രതിഫലിക്കുന്നു. സൂപ്പർ താരങ്ങളായതുകൊണ്ട് തന്നെ വലിയ വാർത്തയായി. എന്നാൽ അതിനെ ഒരു രാഷ്ട്രീയ ചർച്ചയാക്കുന്നത് മൗലികവാദികളിൽ നിന്നുണ്ടായ ചില പ്രതികരണങ്ങളാണ്. തന്റെ അറിവോടെയാണ് mohanlal അത് ചെയ്തതെങ്കിൽ mammootty പശ്ചാത്തപിക്കണമെന്ന ഒ അബ്ദുള്ളയുടെ ഫേസ്ബുക്ക് കുറിപ്പിന് വലിയ വിമർശനങ്ങളാണ് നേരിടേണ്ടി വന്നത്. മതം അപരവൽക്കരിക്കാനുള്ള ഉപാധിയല്ലെന്നും ആത്മീയത മനുഷ്യത്വത്തിന്റെ പരിമിതിയാകരുതെന്നുമാണ് പ്രതികരണങ്ങളിലേറെയും. mammootty mohanlal സൗഹൃദത്തിന്റെ ആഴം മനസ്സിലാക്കാൻ ഇടുങ്ങിയ ചിന്താഗതിക്കാർക്ക് കഴിയില്ലെന്ന് പറയുന്നു ജാവേദ് അക്തർ. മനുഷ്യരെ കള്ളി തിരിച്ച് കാണുന്നവർക്ക് മുന്നിൽ ലാലു ഇച്ചാക്ക സൗഹൃദവും വിഘ്നേഷ് പുത്തൂരിനെ ക്രിക്കറ്റ് പഠിപ്പിച്ച ഷെരീഫ് ഉസ്താദുമൊക്കെ നല്ല കേരള സ്റ്റോറികളായി ആഘോഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും.